അതിൻ്റെ ഭാഗമായി ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്ത 4 കൊളാബറേഷൻ വീഡിയോസും ഞാൻ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഫെർദറായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്യില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ പറയുന്നു.
2 ദിവസമായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ഫ്രണ്ട് ആപ്പിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിന് മുന്നേ ഇതിനെ പറ്റിയൊക്കെ നല്ല വൃത്തിയായിട്ട് പഠിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ ശരിക്കും പറ്റിക്കുവാണ്. അങ്ങനെ പറ്റിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ തന്നെയായിരിക്കും അത് കൂടുതൽ ബാധിക്കുന്നത്. ഞാൻ ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. കാര്യം നമ്മൾ വന്നിരുന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമില്ല. കാര്യം സ്വന്തമായിട്ട് തോന്നണം ഞാൻ ചെയ്യുന്ന തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത തെറ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് മുന്നേ തനി മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ആ ഒരു പുള്ളിക്കാരത്തിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്. അതായത് ചെയ്തത് തെറ്റാണ് എന്ന് പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഏകദേശം 4 വീഡിയോ അടുപ്പിച്ച് ആ പുള്ളിക്കാരത്തി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 4 വീഡിയോയും ടേക്ക് ഡൗൺ ചെയ്യും എന്നുള്ള രീതിയിലാണ് തനി മലയാളി പറയുന്നത്. അത് മാത്രമല്ല, കുറേ നാൾക്ക് മുന്നേ തന്നെ അവരുടെ അടുത്ത് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി നിങ്ങളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യത്തില്ല, എനിക്ക് ഇൻട്രസ്റ്റഡ് അല്ല എന്നും പുള്ളിക്കാരത്തി ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. എനിവേ, എനിക്കതൊരു നല്ല കാര്യമായിട്ട് തോന്നി. കാര്യം ചെയ്ത തെറ്റ് നമ്മൾ തിരുത്തുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാര്യം ഈ ലേറ്റസ്റ്റ് വീഡിയോ, അതായത് തനി മലയാളിയുടെ ലേറ്റസ്റ്റ് വീഡിയോയുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കണം, മൊത്തവും നെഗറ്റീവാണ്. നീ ലോക ഉടായിപ്പാണ്, കള്ളിയാണ്, എന്നാലും നിന്നിൽ നിന്ന് ഞങ്ങളിത് പ്രതീക്ഷയില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് തന്നെ മനസ്സിലായി ഞാൻ ചെയ്തത് തെറ്റാണ്, സോ അതുകൊണ്ട് ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല എന്ന്. എന്തായാലും നല്ലൊരു കാര്യം. കാര്യം വേറെ ഒരു ഇൻഫ്ലുവൻസേഴ്സും രംഗത്ത് വന്നിങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തായാലും ആദ്യം തന്നെ നമുക്ക് തനി മലയാളിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആയിരിക്കും ബ്രാൻഡ് പ്രൊമോഷൻസിന് ഉണ്ടായിരിക്കുക, അവരുടേതായിട്ടുള്ള ഗൈഡ് ലൈൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഞാനിവിടെ എൻ്റെ ഒരു കാര്യമാണ് സംസാരിക്കുന്നത്. ഒരു ബ്രാൻഡിനായിട്ട് ഒരു കൊളാബറേഷൻ ഓൺഗോയിങ് ആയിട്ടുള്ള സമയത്ത് ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബ്രാൻഡിനായിട്ട് ഒരു കോള് വെക്കുക എന്നുള്ളതാണ്. ആ ഒരു കോളിൽ ബ്രാൻഡിൽ നിന്നൊരു എംപ്ലോയി വന്ന് അവരുടെ പ്രൊഡക്ട്സും കാര്യങ്ങളും എല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. അതിനുശേഷം ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പെർട്ടിക്കുലർ പീരീഡ് ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കും. അതിനുശേഷവും നമുക്ക് കുഴപ്പമൊന്നും തോന്നുന്നില്ല, സാറ്റിസ്ഫൈഡ് ആയിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്രാൻഡിന് വേണ്ടി നമ്മളൊരു സ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്യും. ആ സ്ക്രിപ്റ്റ് നമുക്കും ബ്രാൻഡിനും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യും. ആ ഒരു സ്ട്രക്ചർ തന്നെയാണ് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം 1.5 വർഷം മുന്നെയാണ് ഈ ഒരു ആപ്പ് പ്രൊമോഷന് വേണ്ടി കോൺടാക്ട് ചെയ്യുന്നത്. കോൺടാക്ട് ചെയ്ത സമയത്ത് ഈ പറഞ്ഞതുപോലെ ബ്രാൻഡിനായിട്ടൊരു കോൾ ഉണ്ടായിരുന്നു. അവരവരുടെ ഫീച്ചേഴ്സും കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ലേറ്റർ ഞാൻ ആപ്പ് ഉപയോഗിച്ചു. ആപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് വെൽ ക്ലിയർ ആയിരുന്നു അതൊരു സോഷ്യലൈസിങ് കം ഒരു ഡേറ്റിംഗ് ആപ്പാണെന്നുള്ളത്. മുന്നത്തെ എൻ്റെ വീഡിയോസിലും ഡേറ്റിങ്ങും റിലേഷൻഷിപ്പും ബ്രേക്കപ്പും അത് റെഡിയാവുന്നില്ലെങ്കിൽ പുതിയൊരു ഡേറ്റിംഗ് ഫേസിലോട്ട് എൻ്റർ ചെയ്യുന്നതും ഒക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി അവർ എക്സ്പ്ലെയിൻ ചെയ്തുന്ന ഫീച്ചേഴ്സൊന്നും ഞാൻ ആപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസൊന്നും എനിക്ക് ആ ആപ്പിൽ വലിയ പ്രശ്നങ്ങളൊന്നും എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എനിക്ക് ഫീൽ ചെയ്തില്ല.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു 2-3 മാസത്തിന് ശേഷമാണ് ആദ്യമായിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷണൽ വീഡിയോ ഞാൻ യൂട്യൂബിൽ ചെയ്യുന്നത്.
അതായത് നമ്മളൊരു ആപ്പ് പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ പറ്റിയിട്ട് ഏകദേശം അവരുടെ അടുത്ത് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ നൈസായിട്ട് പ്രൊമോട്ട് ചെയ്യും. പ്രത്യേകിച്ച് ഇത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും എല്ലാം അവൈലബിൾ ആണ്. അപ്പം നോക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഇഷ്യൂസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിന് വലിയ നെഗറ്റീവോ ഒന്നും ഇല്ലെന്ന് അവർക്കത് ബോധ്യപ്പെടുമ്പോൾ ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ ഗ്രാജുവലി ഇത് ഒരുപാട് ആൾക്കാർ യൂസേഴ്സ് ഇത് ഉപയോഗിക്കുകയും ഇത് വേറൊരു രീതിയിലോട്ട് ഇത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇവർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നത്. പക്ഷേ ഈ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ടും സ്റ്റിൽ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടത്. കാര്യം ഇതിൻ്റെ തട്ടിപ്പ് മനസ്സിലാക്കിയിട്ട് വീണ്ടും പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്നവരെ ഒരു രീതിയിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഈ പറയുന്ന Tani Malayali എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ ഈ ഒരു പെൺകുട്ടിക്ക് അത് മനസ്സിലായി. അതായത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ കേട്ട സമയത്ത് തന്നെ നൈസായിട്ട് ഇവരുമായിട്ടുള്ള കൊളാബറേഷൻ അവസാനിപ്പിച്ചു. അതായത് അവരുടെ അടുത്ത് പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഇതിൽ ബാക്കി കിടക്കണം.
അതിനുശേഷം മാസങ്ങൾ ഇടവിട്ട് 4 പ്രൊമോഷണൽ വീഡിയോ ആണ് ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡ്യൂറേഷനിൽ ഈ ആപ്പിന് എഗെയിൻസ്റ്റ് വലിയൊരു എലിഗേഷനോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ഒരു വാലിഡ് ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് ഞാൻ വായിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്ന സമയത്തും ഏതൊരു ആപ്പിനും, ഏതൊരു ഡേറ്റിംഗ് ആപ്പിനും അല്ലെങ്കിൽ ഏതൊരു സ്ട്രേഞ്ചേഴ്സിനെ ഓൺലൈൻ മീറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന ഒരു ആപ്പിനും വരാൻ സാധ്യതയുള്ള കുറേ പ്രശ്നങ്ങളാണ് ഈ ഒരു ആപ്പിൽ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാനന്ന് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു Airbnb നമ്മൾ എടുക്കുകയാണെങ്കിലും എങ്ങനെയാണ് അവിടെ വരുന്ന ആൾ ആ ഒരു Airbnb ഉപയോഗിക്കുന്നത് എന്നുള്ളതനുസരിച്ചിട്ടിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഞാനന്ന് അതിനെ നോക്കിക്കണ്ടത്. അതിനുശേഷം നമ്മുടെ ഈ നാലാമത്തെ പ്രൊമോഷണൽ വീഡിയോ ലൈവ് പോയതിന് ശേഷം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ 2 പേര് എനിക്കൊരു യൂട്യൂബ് ലിങ്ക് ഷെയർ ചെയ്തു. അതിൽ കൂടുതൽ ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ചില മെസ്സേജസ് ഞാൻ മിസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. 2 പേരുടെ മെസ്സേജാണ് ഞാൻ ശ്രദ്ധിച്ചത്. അത് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പ് ഉപയോഗിച്ച് ഒരു ലേഡിക്ക് ഉണ്ടായ ഒരു മോശമായ അനുഭവമായിരുന്നു അവർ ആ ഒരു പെർട്ടിക്കുലർ ആപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്, സോറി പെർട്ടിക്കുലർ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കണ്ടു. എനിക്ക് മെസ്സേജ് അയച്ച ഈ 2 ആൾക്കാരെയായിട്ടും ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവും അവരവരുടെ പേഴ്സ്പെക്റ്റീവും ഡിസ്കഷനിൽ വന്നു. നമ്മൾ കുറച്ചു നേരം അത് ഡിസ്കസ് ചെയ്തു. ഒരാൾ വന്ന് ഒരു കാര്യത്തെപ്പറ്റി മോശമായി അവരുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് പറയുമ്പോഴേക്ക് ഒരു കാര്യം മോശമായി പോകുന്നില്ല എന്നായിരുന്നു ഞാനന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എഗെയിൻ ഇതൊരു പേഴ്സ്പെക്റ്റീവാണ്, നിങ്ങളെല്ലാവരും ഇതിനോട് യോജിക്കണം എന്നില്ല.
ഇവിടെ ഒരു കാര്യം പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, നമ്മളിപ്പം ഏത് ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചിരിക്കും. എക്സാമ്പിൾ ഞാൻ ഒരു കാര്യം പറയാം, ടാങ്കോ എന്ന് പറയുന്ന ഒരു ആപ്പ്, അതിൽ ഈ പറയുന്ന വൃത്തികേടുകൾ മാത്രമല്ല, ടാങ്കോയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പാട്ട് പാടുന്നവരുണ്ട്, വേറെ പലതും കാണിക്കുന്നവരുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചിരിക്കും. മനസ്സിലായില്ലേ? ഇവിടെയും ഇങ്ങനെ ഒരു കേസാണ് പുള്ളിക്കാരത്തി പറയണത്. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലാണ് പുള്ളിക്കാരത്തി പ്രൊമോട്ട് ചെയ്യാനും എടുക്കാനും ഒക്കെ നിന്നത്. പിന്നെ ഗ്രാജുവലി അത് പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവുകയും ചെയ്തു, ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ശരിയുള്ള പരിപാടിയല്ല എന്ന് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വേണം ഓരോ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് വന്ന് ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ കൊടുത്ത് നിങ്ങൾ ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അതാണ് ശരിക്കും ഇതിനകത്ത് ചെയ്യേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഒരു കമൻറ്റ് ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു ആപ്പിന് എഗെയിൻസ്റ്റ് വീഡിയോ ചെയ്ത ആരുടെ പേരിൽ വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊക്കെ. എന്തിനാണ് വക്കീൽ നോട്ടീസ് അയക്കേണ്ടത്? കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊരു ചതിക്കുഴിയാണ്. ഈ ഒരു ചതിക്കുഴിക്ക് എഗെയിൻസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് അതിനെഗെയിൻസ്റ്റ് നമ്മുടെ പേരിൽ വക്കീൽ നോട്ടീസ് വിടേണ്ട ആവശ്യം എന്താണ്? നിങ്ങളെന്ത് ആരെങ്കിലും കൊല്ലുകയോ ചെയ്താൽ? കാര്യം ഇങ്ങനെയൊക്കെയുള്ള സാധനത്തിന് നമ്മളെല്ലാവരും റിയാക്ട് ചെയ്യണം. കാര്യം പ്രത്യേകിച്ച് ഈ പറയുന്ന ഇവരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്താണ് ആദ്യമേ പറയാനുള്ളത്. കാര്യം ഈ Tani Malayali ആയാലും വേറെ കുറേ ചാനലുകളായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ചാനൽസാണ്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി അങ്ങനെ എന്തെങ്കിലും പ്രൊമോഷനോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സാണ് ശരിക്കും പറഞ്ഞാൽ തിരുത്തി കൊടുക്കേണ്ടത്. അല്ലാതെ എന്ത് കണ്ടു കഴിഞ്ഞാലും ചാടി കയറി ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് കുത്തിയിരുന്നിട്ട് പിന്നെ അവരെ ചീത്ത വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
പക്ഷെ അറ്റ് the same time ആ ഒരു വീഡിയോയിൽ ആ ഒരു ലേഡി വളരെ ജെനുവിൻ ആയിട്ടായിരുന്നു അവരുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നത് വരെ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനെയായി ഇനി ഞാൻ കൊളാബറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട്സ് എനിക്കെന്തോ ഇന്നലെ തപ്പി കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലാസ്റ്റ് കൊളാബറേഷന് ശേഷവും 3 തവണ ഈ ഒരു ആപ്പ് എന്നെ കൊളാബറേഷന് വേണ്ടി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ആദ്യം ഞാൻ പറയുന്നുണ്ട് ഫ്യൂ മന്ത്സിന് ഞാൻ കൊളാബറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. ലേറ്റർ ഫെബ്രുവരിയിൽ വന്ന ഒരു കൊളാബറേഷൻ റിക്വസ്റ്റ് ആണത്. അതിൽ ഞാൻ വീണ്ടും പറയുന്നുണ്ട് ഞാൻ ഈ ഒരു ആപ്പിനായിട്ട് ഇപ്പോൾ കൊളാബറേറ്റ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് അപ്പോഴും ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒപ്പം തന്നെ ആൾക്കാരുടെ ഇടയിൽ കുറച്ച് ഈ ഒരു ആപ്പിന് ഒരു നെഗറ്റീവ് ഇമേജ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ആപ്പ് ഞാൻ ഇനി പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് മുന്നത്തെ വീഡിയോ ഞാൻ ടേക്ക് ഡൗൺ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അതിൻ്റെ ഭാഗമായി ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്ത 4 കൊളാബറേഷൻ വീഡിയോസും ഞാൻ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഫെർദറായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്യില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ പറയുന്നു. Tani Malayali എന്ന് പറയുന്നത് ഒരു NRI couple vlog ചാനലാണെന്ന് ചില ചാനലുകളിൽ വിമർശിക്കുന്നത് കണ്ടു. Tani Malayali ഒരിക്കലും ഒരു കപ്പിൾ വ്ളോഗ് ചെയ്യുന്ന
ഓക്കെ, അപ്പം സംഭവം ഇതാണ്. എനിവേ നല്ലൊരു കാര്യം, ഇത് തെറ്റാണ് എന്ന് മനസ്സിലാകുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് നമ്മൾ പറയുന്നത് തന്നെ വലിയൊരു കാര്യം. പ്രത്യേകിച്ച് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വേണം കേട്ടോ. കാര്യം കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഇതാണ് കണ്ടു പഠിക്കേണ്ടത്. കാര്യം കുറേ ബെറ്റിംഗ് ആപ്പ് എന്ന് പറഞ്ഞ് കുറേ വായി നോക്കി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ട് കുറേ നന്മ മരം കാണിക്കുന്നു, നാട്ടിലുള്ളവരെ മൊത്തം ഹെൽപ്പ് ചെയ്തുകൊണ്ട് നടക്കുന്നു, ഇതൊക്കെ കാണിക്കുന്ന കുറേ പരിപാടിയുണ്ട്. കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നത്. കാര്യം യൂട്യൂബ് ഇൻകം ഒന്നും അല്ല, യൂട്യൂബ് ഇൻകത്തിൻ്റെ ഡബിൾ ഇരട്ടിയാണ് ഈ പറയുന്ന ഇങ്ങനെയുള്ള ബെറ്റിംഗ് ആപ്സ് പ്രൊമോട്ട് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ഇന്നേ വരെ ഈ ബെറ്റിംഗ് ആപ്പ് എക്സാമ്പിളാണ് ഈ പറയുന്ന മല്ലു സുജിൻ. സുജിൻ ഇന്നേ വരെ ചെയ്തത് തെറ്റാന്ന് സുജിൻ്റെ വായിന്ന് പറയുന്ന എവിടെയും കേട്ടിട്ടില്ല. കാര്യം സുജിൻ മാക്സിമം ആൾക്കാരെ എങ്ങനെയെങ്കിലും അതിനകത്തോട്ട് പെടുത്താൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. കാര്യം പല ബെറ്റിംഗ് ആപ്പുകളും സുജിൻ പ്രൊമോട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അധികം അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഒരു വീഡിയോ കണ്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പക്ഷെ ചെയ്തത് തെറ്റാന്ന് മനസ്സിലാക്കിയിട്ട് അത് ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വന്നിട്ട് ഞാൻ ഇനി അത് ചെയ്യത്തില്ല, നിങ്ങൾ ഞാൻ കാരണം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം എന്ന് പോലും പറഞ്ഞിട്ടില്ല. ഇനിയെങ്കിലും ഓരോ ഇൻഫ്ലുവൻസേഴ്സിന് ഇതൊരു പാഠമായിട്ട് മാറട്ടെ എന്ന് ഞാൻ പറയാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.